ഫാമിൽ ഓല് മുറക്കുട്ടികൾ പറഞ്ഞ് കൊണ്ടുവന്നാൽ ആ മുറക്കുട്ടികൾ തന്നെ ഇക്കാരം.
ആ
ചന്തയിൽ നിന്നാവുമ്പോൾ അങ്ങനെയല്ല, വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ആ വ്യത്യാസമുണ്ട് അല്ലേ? പിന്നെ ഇവിടെ എല്ലാവർക്കും ഒരേ റേറ്റ്, വന്നിട്ട് തൂക്കിയിട്ടാണ് കൊണ്ടുപോയാൽ മതി, പേസാൻ നിൽക്കണ്ട ചന്തീത്തെ മാതിരി അല്ലേ?
ആ തൂക്കം നമുക്ക് ഇല്ല, ചന്ത ഇല്ല.
ആ, ഇത് എത്ര ഇല്ലാണ്ടിക്കാ?
ഇതിപ്പോൾ 184 കിലോനാണല്ലേ.
ആ ആ, നല്ല അടിപൊളി അല്ലേ?
അടിപൊളി. ഇപ്പം തന്നെ അത് പോത്തും കുട്ടി എന്ന് പറയുന്നത് പോത്ത് എന്നാ പറയാൻ പറ്റുള്ളൂ.
പോത്തെന്ന് പറയാറ്റുള്ളൂ, സൈസ് ആയിക്കണല്ലേ?
നിങ്ങൾ നമ്മളത്ര വലിപ്പമുണ്ട് പോത്ത്.
ആ,
നിങ്ങൾ
ചിലർ പറഞ്ഞിട്ട് മുറ പത്തൊന്നും ഒറിജിനൽ മുറല്ലാന്ന്. എന്താ നിങ്ങളെ അഭിപ്രായത്തിൽ?
ഇതിലേറെ വലിയ മുറഞ്ഞി ഇതിലേറെ വലിയ മുറഞ്ഞ് ലോകത്തിലില്ല.
ഏ, ഇല്ല, ഇനി കണ്ടെത്തിയിട്ട് വേണോ?
ആ ഇനി വേറെ കണ്ടെത്തിയിട്ട് വേണം.
ആ, ഇതന്നെ മുറ തന്നെ.
ഇതന്നെയാണ് മുറ എന്ന് പറയുന്നത്. നിങ്ങൾ ഇതിലെ കൊമ്പ കണ്ടങ്ങൾ, ചെറിയ ചെറിയ കൊമ്പുകൾ, ഇതൊക്കെ തന്നെ എൻ്റെ പ്രത്യേകത പറയുന്നത്.
ആ ആ ആ,
പോത്ത് വളർത്തൽ ലാഭകരം തന്നെയാണ്, ലാഭകരമാണ്.
ലവറാണ് അല്ലേ? ആ,
പശുവിനെ വളർത്തുന്നതിനെക്കാട്ടിലൊക്കെ ലാഭമാണ്, ലാഭമാണ്.
ലാഭമാണ്.
അതിനായിട്ട് മെനക്കെട്ട് നിൽക്കണ്ടല്ലോ.
അതെ അതെ, നമുക്ക് മറ്റു ജോലിയിലൊപ്പം തന്നെ ചെയ്യാം.
ഏലിയുടെ ഒപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ്.
ആ ആ,
മുറ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അസിലി മുറ കുട്ടികളാണ്.
അസലിയാണ്.
ആ അസിലിയാണ്, ഒറിജിനലാണ്.
എന്നാ അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല ഇല്ലേ?
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
ആ ആ
ഇന്ന് ഉച്ചക്ക് വന്ന ലോഡാണ്.
ഇവിടെ നാട്ടുകാർക്ക് നല്ല കന്നുകുട്ടികളെ കിട്ടും.
ആ,
മറ്റേ നമ്മൾ ഈ ചന്തയത്തെ ഈ കുട്ടികളെയാണ് കിട്ടുക. അതൊരു ഏതോ കുട്ടികളൊന്നും അറിയില്ലല്ലോ.
6 മാസം കൊണ്ട് ഇവന് 150 ഇല്ലല്ലേ ഒരു 600 കിലോനാണ് ആയി മാറും.
ഒരു ആനാവും.
കുട്ടികൾ
ചൊറുക്കുള്ള കുട്ടിയാണ്, ചൊറുക്കുള്ള തന്നെ താത്താക്ക് വേണ്ടേ ഇല്ലേ താത്ത? അത് അന്വേഷിച്ചാണ് താത്ത ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. 165 കിലോ ഉണ്ട് അല്ലേ ഈ ഒരു പോത്ത്? എത്ര എണ്ണം എടുത്തു?
മൂന്നെണ്ണം
മൂന്നെണ്ണം. ഞാൻ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടോ?
പോത്ത് വളർത്തുന്നതാണ്.
ആ, എവിടുന്നാ വരുന്നത്?
karulai മുതിരി അടുത്ത് തന്നെയാണ്.
karulai ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ? ആ, ഓക്കെ. എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്.
ഉഷാറാണ്. ആ, ഓക്കെ.
ഞങ്ങൾ 2-3-4 വർഷമായി വളർത്തൽ തുടങ്ങിയിട്ട്.
വളർത്തലുണ്ട് അല്ലേ? ആ, ഇവിടെ എങ്ങനെ ആദ്യമായിട്ടാണ് ഈ ഫാമിൽ
ഈ ഫാമിൽ ആദ്യമായിട്ട് വരികയാണ്. ഞങ്ങൾ ഇതേപോലത്തെ ഫാമിൽ തന്നെയാണ് എടുക്കൽ.
എടുക്കുന്നില്ലേ? ആ ആ
ഇതേ കുട്ടികളല്ലേ, ഒന്നും നോക്കാനല്ല, സൂപ്പർ കുട്ടികളാണ്.
ആ, കുട്ടികളാണ്. ആ,
ഇതാ
ഏയ് ഒക്കെ തീറ്റയും കൂടി എടുത്തിട്ട് റെസ്റ്റ് എടുക്കണേ കാക്ക ഇല്ലേ?
ഒക്കെ റെസ്റ്റ് എടുക്കണം, ഒക്കെ കിടക്കുകയാണ്. ഇനി നാളെ അയാൾ നീച്ചുള്ളൂ.
ഏയ് എന്താ
വന്ന ക്ഷീണത്തിലാണ് അറിയാം.
ക്ഷീണത്തിലാണ്. ആ, കുട്ടന്മാരാണ് അല്ലേ?
ഒക്കെ ഇനി നാളെ ക്ഷീണം മാറി ഒക്കെ പോവും.
ആ
നല്ല സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ karulai മൈലമ്പാറയ്ക്ക് വന്നാൽ മതി.
ആ, വന്നോളി വന്നോളി കൊണ്ടോയിക്കോളി, വന്നോളി കൊണ്ടോയിക്കോളി.
നല്ല സാധനം വന്നോളി കൊണ്ടേക്കോളി. ആ വന്നോളി കൊണ്ടേക്കോളി.
ഇപ്പോൾ വന്നാ അല്ലേ നല്ല നല്ല കുട്ടികൾ വേണമെന്നുണ്ടെങ്കിലേ.
ഇതാണ് ഇതാ നല്ല സൂപ്പർ കുട്ടികളാണ്.
ആ
പിന്നെ ഇവരിപ്പോൾ കുറേ കാലമായി ഇവിടെ.
ആ ആ ആ,
ഇപ്പോൾ വിശ്വസിച്ച് വാങ്ങാം. കുറേ ആൾക്കാർ ഇവിടുന്ന് വാങ്ങിയ അഭിപ്രായം നല്ല അഭിപ്രായമാണ്.
ആണ്.
നമ്മൾ വാങ്ങിയിട്ടില്ലെങ്കിലും നമ്മളെ നാട്ടുകാരൊക്കെ കുറേ വാങ്ങിയിട്ടുണ്ട്.
ആ, വാങ്ങിയിട്ടുണ്ട്.
ആ, നല്ല അഭിപ്രായം, നല്ല കുട്ടികളെന്നാണ് പറയുന്നത്.
ആ, അവർക്ക് നല്ല അഭിപ്രായമാണ്, നല്ല സൈസായി കിട്ടിയില്ലേ? ഓക്കെ. ആ ആ ആ, കണ്ടിട്ട് ഉണ്ടല്ലേ?
നമ്മളവിടെ പോയി കണ്ടിരുന്നു, ഇവിടുന്ന് കൊണ്ടുപോയ കുട്ടികളെ. ആ, കണ്ടു കണ്ടു.
ആ, അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ആ, ഇങ്ങോട്ട് വന്നത്
ആ, നിങ്ങളിപ്പോൾ എത്ര എണ്ണം എടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മളിപ്പോൾ ഒരു മൂന്നെണ്ണം, രണ്ടെണ്ണം ഓൾറെഡി നമ്മളടുത്തുണ്ട്.
മൂന്നെണ്ണം. ആ, എങ്ങനെ പറമ്പൊക്കെ കൂടുതലുണ്ടോ?
അത് മറ്റേതാണ്.
പറമ്പൊക്കെ ഉണ്ടോ?
ആ പറമ്പൊക്കെ ഉണ്ട് നമുക്ക്.
ആ, അപ്പോൾ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ചാണകം കിട്ടും.
ആ ചാണകവും കിട്ടും.
ഓക്കെ. ഇക്ക, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞാൻ കൂറ്റമ്പാറന്നാണ്. അതെ, വാങ്ങിയില്ല, നോക്കാൻ വേണ്ടി വന്നാ.
കൂറ്റമ്പാറന്ന് അല്ലേ? എന്നിട്ട് വാങ്ങിയപ്പോൾ നോക്കാൻ വേണ്ടല്ലേ? ഓക്കെ. ഇത് പോത്ത് വളർത്തുണ്ടോ സ്ഥിരമായിട്ട്?
ഉണ്ട് ഉണ്ട്, ഞാൻ എല്ലാ കൊല്ലവും വാങ്ങലുണ്ട്.
എല്ലാ പ്രാവശ്യം വാങ്ങലുണ്ട്.
ഉണ്ട് ഉണ്ട്,
ആ, അപ്പോൾ വിറ്റിന് ശേഷം വേറെ ഒന്ന് വാങ്ങും അല്ലേ?
വന്ന് നോക്കാം.
ഓക്കെ. എത്ര എണ്ണം എടുക്കാനാണ് ആഗ്രഹിക്കണത്?
രണ്ടെണ്ണം ഞാൻ വാങ്ങൽ എല്ലാ വർഷവും.
രണ്ടെണ്ണം വാങ്ങും.
ആ, വീട്ടിൽ പിന്നെയും വാങ്ങും.
എന്നിട്ട് അത് വലുതായി വിറ്റിന് ശേഷം പിന്നെ വാങ്ങും അല്ലേ? എങ്ങനെയുണ്ട് ഈ മുറ പോത്തുകൾ വളർത്തിയിട്ട് നിങ്ങളെ അഭിപ്രായത്തിൽ?
നല്ല വളർച്ചയാണ്, വളർച്ചയാണ്.
നല്ല വളർച്ചയാണ് നിങ്ങളെ അഭിപ്രായത്തിൽ?
അതന്നെ
ആ, ഈ മുറ വളർത്തിയവർ പിന്നെ അതന്നെ വാങ്ങുള്ളൂ അല്ലേ?
അതന്നെ വാങ്ങുള്ളൂ.
പിന്നെ മറ്റേ നാടൻ വാങ്ങൂല.
വാങ്ങല് വാങ്ങല്.
ആ, ഓക്കെ ഓക്കെ.
നമ്മൾ ഇവിടെ വരുന്നതിന് മുമ്പ് ചിലവാണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ട് കിട്ടിയില്ല.
കിട്ടിയില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ പോയിട്ടുണ്ട്.
ഒക്കെ അപ്പോൾ തന്നെ പോയി അല്ലേ?
ആ.
ആ, ഒക്കെ എവിടെ നിന്നായിരുന്നു?
ഞങ്ങൾ പൂക്കോമ്പാടുന്ന്.
പൂക്കോട്ടുംപാടം തന്നെ.
പൂക്കോമ്പാട് ആ അടുത്ത് തന്നെയാണ്.
ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ? ആ, എടുത്തോ പോത്തിനെ എടുത്തോ?
ഇല്ല, എടുക്കാൻ വേണ്ടി വന്ന, നോക്കാൻ വേണ്ടി വന്ന. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ കിട്ടിയില്ല.
തന്നെ കിട്ടിയില്ല. ആ ആ, വന്നിരുന്നല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നേനു. അപ്പോൾ പിന്നെ എല്ലാവരും
ആ, കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞേനു.
ആ ആ, പ്രാവശ്യം മാർക്ക് ചെയ്തിട്ടാണോ?
പ്രാവശ്യം ഇല്ല, ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുക നോക്കുകയാണ്.
ഇല്ല, മാർക്ക് ചെയ്തിട്ടില്ല, നോക്കുകയാണ്.
നോക്കിക്കൊണ്ടിരിക്കണുള്ളൂ അല്ലേ? എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ഉണ്ട്
ആ, ഇപ്പോൾ കുറച്ച് ആയിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് വളർത്തുന്നുണ്ട്.
ആ, വളർത്തുന്ന ആൾക്കാർ.
ഉണ്ട് അല്ലേ? ആ, വ്യത്യാസം.
മുറ നല്ല സാധനമാണ്, പെട്ടെന്ന് ഇറച്ചി കയറും.
ആ, ഇറച്ചി കയറും. ആ ആ
അപ്പം നല്ല മുറ പോത്ത് ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ വന്നതാണ്.
ആ, വന്നാണ് അല്ലേ? പഠിക്കണോ?
ആ, പഠിക്കാം.
പഠിക്കലിൻ്റെ കൂടെ അല്ലേ, സൈഡായിട്ട് അല്ലേ?
പഠിക്കലിൻ്റെ കൂടെ ഒപ്പം
എങ്ങനെയുണ്ട്, ലാഭകരമാണോ?
ലാഭകരമാണ്. ഇപ്പോൾ തൂക്കത്തിൻ്റെ വില കൂടുന്നതുകൊണ്ട് നമുക്ക് ചെറിയൊരു ആ അത് നല്ല ലാഭകരമുള്ള പരിപാടി തന്നെയാണ്.
ആ, അല്ല, നമ്മൾ വളർത്തി കഴിഞ്ഞാലുള്ള ലാഭകരം തന്നെ അല്ലേ? ആവശ്യക്കാരുണ്ട് അല്ലേ?
ആവശ്യക്കാരുണ്ട്.
ഒന്ന് വാങ്ങി.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മളിവിടുന്ന് വന്നപ്പോൾ പോത്തളൊക്കെ തീർന്ന്. അപ്പോൾ നമുക്കറിയാലോ ഇപ്പോൾ പോത്തിൻ്റെ ഡിമാൻഡ് ഭയങ്കര ഡിമാൻഡാണ്, തീർന്നിട്ടുണ്ട്.
ആ ആ, ഡിമാൻഡ് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ലോഡ് നിങ്ങൾ വന്നപ്പോഴത്തേന് തീർന്നു. അപ്പോൾ നേരത്തെ തന്നെ പോന്നു അല്ലേ?
ഇപ്പോൾ നേരത്തെ തന്നെ പോകുന്നു.
ആ, എത്ര വാങ്ങണേ?
ഒന്നിനും അങ്ങനെ
ഒന്ന് വാങ്ങാൻ ആഗ്രഹിക്കണേ അല്ലേ? ആ, അപ്പോൾ ഉള്ള പോത്ത് ഏതാ, വിറ്റോ?
ഇല്ല, ഇപ്പോൾ ഒന്നുണ്ട് ഇവിടെ.
ഉണ്ടോ? അതേതാ മുറന്നെ ചന്തയിൽ വാങ്ങിയാ?
അല്ല, ചന്തയിൽ നിന്ന് വാങ്ങിയതാണ്.
എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ?
കുഴപ്പമില്ല, പക്ഷെ ഇതാകുമ്പോൾ പെട്ടെന്ന് കൊടുത്താൽ മറ്റേലേറെ വളർച്ച കിട്ടും.
ആ, വളരുന്നല്ലേ? Okay okay okay.